ആത്മാർപ്പണം മണിമാല എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന്. സചേതനാചേതനമി പ്രപഞ്ചം സർവം വിളക്കുന്ന കെടാവിളക്കേ, സമസ്ത ഭവ്യങ്ങളുമുള്ളിലാഴ്ത്തും സ്നേഹപ്പരപ്പിൻ കടലേ തൊഴുന്നേൻ. തെളിക്കയൻ കണ്ണുകൾ കൂരിരുട്ടും തിക്കുന്ന മഞ്ഞും ഭഗവൻ തുടയ്ക്ക. വിളിക്കയൻപാർന്നവിടുത്തെ മുൻപിൽ വിരഞ്ഞു തപ്പിത്തടയുന്നൊരെന്നെ. അല്ലെങ്കിലിക്കാടുകൾ വെട്ടി നീക്കി അകത്തെഴുന്നള്ളുകയൻ കുടിഞ്ഞിൽ. അരക്ഷണം വിശ്രമമഞ്ചമാക്കി അങ്ങെൻ്റെ ആത്മാർപ്പണം ഏറ്റുകൊള്ളുക. മഹാവനം നിൻ മലർവാടിയാക, മുള്ളൊക്കെയും നൻ മുകുളങ്ങളാക. മഹേശ നിൻ സന്നിധി കൊണ്ടു ദുഷ്ടമൃഗങ്ങളും ഗായകദേവരാക. സർവം മറന്നിന്നൊരു പാറ്റ പോൽ നിൻ സംസർഗ നിർവാണരസത്തിൽ മുങ്ങാൻ കാമിപ്പൂ ഞാൻ. ഈശ്വര കാൽക്ഷണം നീ കാണിക്ക അൻപാർന്ന മുഖാരവിന്ദം.